ചെറുതാണ് ചെറുതാണ്. നമ്മളൊരു ചേന.
ഓ, ചെറിയതത്രയല്ലച്ചാ.
ആ, ചെറുതാണ്.
ഇത് കൊണ്ട് കൂട്ടുകറി വെക്കാൻ പറ്റല്ലേ?
ആ, ചെറിയ മക്കൾ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛനൊരു ചേന കളിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. ചെറിയ ചേനയാണ് അതാ, ചെറുതാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ഒരു കൂട്ടുകറിയാക്കാൻ വേണ്ടിട്ട്. അപ്പൊ അമ്മ കുളിക്കാൻ പോയിട്ടായില്ലേ, കുളിക്കാൻ കയറിയിട്ടായില്ലേ? അമ്മ കുളിച്ചിട്ട് വരും. അപ്പൊ ലത ഇതെല്ലാം ഒന്ന് മുറിക്കട്ടെ. എന്നാ ചേനീന്നാ
ആദ്യം കായ മുറിക്കാം.
ആദ്യം കായ മുറിക്കണ്ട്, അങ്ങനെ ഉണ്ടാ?
അല്ലമ്മേ, അല്ല അച്ഛാ, ഇതെല്ലാം അമ്മ അമ്മ വിളിക്കുമ്പോ അച്ഛാ ആദ്യം കായ മുറിക്കട്ടാ.
അല്ല അമ്മ ഏതാ മുറിക്ക്. ഇവിടെ കടലയുടെ പുതിർത്ത് വെച്ചിട്ടുണ്ടേ, നേരത്തെ വെള്ളത്തിലിട്ടാണല്ലേ?
ഇത് ചിരണ്ടി കളയണം. ആ, ചിരണ്ടണം.
ആ ചേട്ടൻ ചേട്ടൻ അച്ഛാ കായ മുറിച്ചോ.
ചേട്ടണ്ടാ
അപ്പൊ ലത കായ കഴുകിട്ടേ, കഴുകാൻ പോകാൻ ചേന നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്.
കൊത്തപ്പനാക്കിയിട്ടുണ്ട്. ഇത് കായ
ആ കഴുകിയിട്ട് പറ്റ കായ.
ഇഷ്ടപ്പെടുന്ന ചേന നല്ല കുഴി കുഴിച്ചിട്ട് വേനൽക്കാലത്ത് നല്ല അയറെല്ലാം ഒട്ടിയിട്ട് അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നട്ട് കൊടുക്കണം ആദ്യത്തെ മഴ.
ഇപ്പൊ ഒന്നും നടാനോ ഇൻട്രസ്റ്റ് ഇല്ല അച്ഛാ. പന്നിയൊന്നും വെച്ചേക്കുന്നില്ലല്ലോ.
ആ, ഇപ്പൊന്നും പറ്റത്തില്ല.
പന്നി എല്ലാം പൊരിച്ച് നമ്മ ഇവിടെ ഇവിടെ ഇന്നലെ വന്നിട്ട് അല്ല രണ്ടു മൂന്ന് ചേന ഇതെല്ലാം പൊരിച്ചിട്ട് പോയി. ആ മുറ്റത്തുനിന്ന് തന്നെ പൊരിച്ചിട്ട് പോയി.
അന്ന് നമ്മളെ അവിടെ വരുന്നില്ല ആൾക്കാർ.
ഉം തറവാട്ടിലേക്ക് അങ്ങനെ വന്നിട്ടല്ലേ?
ആ
അത് നോക്കി വെച്ചിട്ടുണ്ടോ?
ഞാൻ നോക്കി വെച്ചിട്ടുണ്ടാവും. അല്ല പൊരിക്കുന്നേ നല്ലത്.
ആ, ചടങ്ങട്ടെ
ഒരു രക്ഷയില്ല പന്നീനെ കൊണ്ട്.
അതിനെ ഇല്ലെങ്കിൽ ഇപ്പം എന്തെല്ലാം ഉണ്ടാക്കാം.
എല്ലാം ഉണ്ടാക്കാം, ചേമ്പ് ചേന എല്ലാം ഉണ്ടാക്കാം.
പിന്നെ
ഇപ്പൊ നടാൻ അതുകൊണ്ട് ഒരു താല്പര്യമില്ല ഇപ്പൊ.
അതല്ല ഞാനിപ്പം താഴൊന്ന് വാച്ചേരിക്കെല്ലാം നട്ടിരുന്നു.
ചേരിക്കും വരുവച്ചാ അവിടെ ലൈറ്റ് ഇട്ട് കൊടുക്കണം, ലൈറ്റ്.
ആ വിചാരിക്കില്ല.
ആ ലൈറ്റ് ഇട്ടിട്ടേ കാര്യം വെക്കാം.
അതിന്റെ അപ്പുറത്ത് വന്നു നീ കഴിഞ്ഞാലും
ഉം ഉം
അപ്പുറത്തെ കളത്തിന്റെ അടുത്താണ് വന്നേ.
ഉം ഇതെന്നാ മഞ്ഞവെള്ളം
അത് ലേശം മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി വിട്ടിനാ കറി ഇളകാം അല്ലേ?
അതിന്റെ കറകളൊക്കെ
കായ മുറിച്ച് വിട്ടെ.
പന്നീരെ അരികളെ അമ്മയും മക്കളും അങ്ങനെ.
അല്ലേ ഒരു മക്കളെ കൂട്ടിട്ട് രാത്രിക്ക് വരുന്നു.
കായ മുറിച്ചായിട്ടുണ്ടേ. ഇത് ചേന.
ചേന എന്റെ അച്ഛൻ ചോറ്
എന്തേ ചേന ഇത് ചൊറിയുന്നുണ്ട്.
ഇത് ഈ സാധനം കളയണ്ട.
ചള്ളല്ലേ, വേഗം ബഹു വത്സാ.
ആ ആ തള്ളാൻ
ചള്ളായോണ്ട് വേഗം പോവും, വേഗം ബഹൂലേ.
വേഗം.
രണ്ട് കൊമ്പ് കാണുന്നു, അത്
എന്തൊക്കെ
ആ ആ ആ അതിനെ ചേന ചേനയല്ലേ അത്,
മുറിച്ചു കളയണ്ട. അതതിന്റെ കൊമ്പ് തട്ടിക്കളഞ്ഞു.
അതതിനെ വെള്ളിയാഴ്ച തിന്നാണ്.
അതല്ലേ നടണ്ട്
ആ
അല്ല അത് കണ്ടിട്ട് കാര്യമില്ല.
ഇതായില്ലേ,
കഴുകിട്ടല്ലേ
കഴുകണം അല്ലേ? അപ്പൊ നമ്മുടെ ചേന ഒന്ന് കഴുകണം. ഇത്
എനിക്കങ്ങനെ മുറിക്കാൻ കഴിയുന്നുണ്ടാ?
തൊട്ടിട്ട് മാതിരി
മുറിച്ചാ കിട്ടുന്നില്ല, ഞാൻ മുറിക്കണ്ടി വരുവാ.
എന്നിട്ട് എന്നോട് പറഞ്ഞ എനക്ക് കഴിയുന്നുണ്ടാ?
അപ്പൊ ലത ചേനയോട് മല്ലടിക്കുന്നുണ്ട്. മുറിച്ചാ കിട്ടുന്നില്ലേ? അമ്മ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്.
അതെങ്ങനെ കൊടുക്കാൻ
കത്തി മോശമായി പോയാ?
കത്തി മറ്റേ മതി.
ആ മറ്റേ കത്തി എടുക്കണം, അതിനെക്കാട്ടും വലിയ കത്തിയില്ലേ?
ഇത് ഇത്രയും ഇല്ലോ.
കത്തി ഇതായിട്ട് നല്ലോണം മുറി ഇങ്ങ് വഴുതി പോകുന്നുണ്ട്, അതുകൊണ്ടാണ്.
അതൊക്കെ ഇതിന് തരട്ടെ. ഓ എന്താ അമ്മ ചൊറിയുന്നുണ്ട് ട്ടാ.
ചൊറിയുന്നുണ്ടാ?
ഉം. ഇനി ഏതായാലും നിങ്ങളെ കാക്കണ്ട.
അമ്മയുടെ കാട്ടു ചേന മുറിച്ചിട്ട് അതിൽ പരുണ്ടാ ഈ ചേന മുറിക്കാൻ.
അമ്മ കൊട്ടയിട്ടിട്ടല്ലേ കുറിച്ചിനുമേ
അയ്യോ,
അയ്യോ, കാട്ടു ചേന കൊട്ടിയിട്ടിട്ടെന്നല്ല മുറിച്ചിന്,
കാട്ടു ചേന അല്ലേ?
ഒന്നും നീ എന്നെ
എന്നെ മുറിച്ചിന്.
ഇല്ലല്ലേ, ഇത് ചൊറിയുന്നുണ്ട്.
ഉം ഇത് നാടൻ ചേനക്ക പിന്നെ പ്രശ്നം. നിനക്ക് എന്റെ കയ്യിൽ സ്കിന്നിന്റെ പ്രശ്നമായിരിക്കും.
അടുപ്പിലിട്ടാൽ മതി, ഒരു കഷ്ണം അടുപ്പിലിട്ടാൽ മതി.
അല്ല ചേന എന്തായാലും ചൊറിയും.
ചൊറിയും.
അങ്ങനെ നമ്മുടെ ചേനയും മുറിച്ചായിട്ടുണ്ടല്ലേ?
ഉം.
ഇനി കായ് കഴുകണം.
ആ
അപ്പൊ നമ്മുടെ കായും കൂടെ ഒന്ന് കഴുകട്ടെ.
ഈ വെള്ളം
അപ്പൊ നമ്മുടെ കടലയും കഴുകി കഴുകിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൂട്ടുകറി തയ്യാറാക്കാം.
മഞ്ഞപ്പൊടി തിന്നുന്നേ.
ആദ്യം ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി എന്നാ ആ വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോ നമ്മളെ രമേശ് ചേട്ടന്റെ വെളിച്ചെണ്ണയാണ്,
ആ നമ്മുടെ ഫ്രണ്ട് രമേശ് ചേട്ടൻ മില്ല് തുടങ്ങിയിട്ടുണ്ട്.
നേരത്തെ വെളിച്ചെണ്ണയാണ്,
അടുത്ത വെളിച്ചെണ്ണയായത്.
ഫ്രഷ് വെളിച്ചെണ്ണ
അവിടെ തന്നെ ആട്ടിയിട്ട് തീർന്നതാണ്.
ആട്ടി തരുന്നത്.
ഒരു ലിറ്റർ മനസ്സിൽ
ഉം, ഒരു ലിറ്റർ.
ഇനി എന്നാ
കടലിടലമ്മേ.
ആ കടലിട്ടു.
അടിയിൽ കടല. നമ്മ ഇങ്ങനെ ചെയ്യലേ, ഓരോരാൾ ഓരോ ഇതായിരിക്കും.
ഓരോരാള് ഓരോരോ സ്റ്റൈലിൽ ചെയ്യും. നമ്മളിങ്ങനെ അല്ലമ്മേ, അല്ലമ്മേ.
ഏ
അടുത്തത് ചേന.
ചേന
കുറച്ചും കൊണ്ട് പിടി താഴെ.
മുറിച്ചെടുത്ത ചേന കഷ്ണം.
ചേനക്ക് വേവ് കൂടുതലല്ലേ, കടലക്ക് പോതാ അല്ലേ?
ചേനക്ക് വേവ് കുറവല്ലമ്മേ.
ഇനി കായ, നമ്മുടെ നേന്ത്രക്കായ.
കടലൊക്കെ വേവ് അധികം. ഇപ്പം വേകുമ്പോ ചേന ഇപ്പം ചേന വേകുമ്പോ
ഏ പോവല്ലേ? കർക്കിടത്തിലെ ശരിക്കും ചേന തിന്നുണ്ടെന്നാ പറയുന്നത് അല്ലേ? കർക്കിടത്തിൽ ചേന ഉണ്ടാവൂല, അങ്ങനെ ഉണ്ടാവും, അത് ഉണ്ടാവും.
എല്ലാ സമയത്തും ചേനയുണ്ടല്ലോ.
നമ്മളിങ്ങോട്ട് നേരത്തെ നടണം തോന്നുന്നു.
അതിന് ഉപ്പല്ലമ്മേ,
ഇനി അടുത്തത്
മഞ്ഞൾ മഞ്ഞൾ മഞ്ഞൾ
മഞ്ഞൾപ്പൊടി അല്ലേ?
മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി
അടുത്തത് പറങ്ങിപ്പൊടി, നമ്മുടെ മുളക് പൊടി.
മതിയാ? ഏ
ആ
അത് കുരുമുളക് പൊടിയാ.
കുരുമുളക് പൊടി ഇത് മതിയല്ലേ?
ഉം.
മതിയാ?
ആ
ആ മതി അല്ലേ?
ഉം, ആ
ഉപ്പ് വെള്ളം
വെള്ളം എടുത്തിട്ടേ
കുറച്ച് വെള്ളം നോക്കി പോമേ അമ്മേ
ഉം
ആ
മതിയാ?
വെള്ളമൊഴിക്കണം, വെള്ളമൊഴിക്കണം.
വെള്ളം ഒഴിക്കാണ്ട് പോവുക.
അങ്ങനെ ഒഴിച്ചാൽ
മതി അല്ലേ?
മതി.
അമ്മേ മതിയാ?
ആ
മൊളീശ ആവൂലേ? അല്ല കൂട്ടറി ആവൂലേ?
അല്ല, നമുക്ക് നോക്കിട്ട് ഒഴിക്കാം വെള്ളം.
അതെ, വെള്ളം നോക്കി കഴിക്കാം.
ഇതിനിടക്ക് ഞാൻ വെച്ചിട്ട് ഫുൾ വെള്ളം, പക്ഷെ ടേസ്റ്റ് ഉണ്ടായിന്.
അധികം വെള്ളമായി, അധികം വെള്ളമായി പിന്നെ
വെള്ളം അധികമായി കഴിഞ്ഞാൽ കട്ടി ഉണ്ടാവൂല.
ഞാൻ തേച്ച്
അഞ്ച് മിനിറ്റ് എടുക്കൂടെ?
അപ്പൊ നമ്മുടെ വെറ് ലത കത്തിക്കുന്നുണ്ട്.
വെക്കണ്ട വെക്കത്തൂടെ ചോറും കറി.
കത്തിയാ പേപ്പറിലിട്ട് കത്തിക്കുന്നുണ്ടേ. കുറച്ച് സാഹസികമാണ് ഈ പണി അല്ലേ, കത്തിക്കലി.
ഓല ഓല പെരക്കി വെച്ചെല്ലാം കഴിഞ്ഞു.
ആ ഒലയെല്ലാം കഴിഞ്ഞു. ഇപ്പൊ മഴ നിക്കാനായില്ലേ, മഴ നിക്കുന്നില്ലല്ല.
ഓല കൊണ്ട് വളക്കലും ചന്തക്കൊലക്ക് ബാങ്കിന്ന് അഞ്ചു കിലോ അരിയും രണ്ടു കിലോ പച്ചരി പറങ്കി മല്ലിയെല്ലാം കിട്ടി.
ആ ആ
പക്ഷെ ഇതൊന്ന് മേലേക്ക് പോന്നു.
അത് നമ്മളെ കടലാസ്
കടലാസ് കത്തിയായിട്ടല്ല ഇനി.
കടലാസ് എത്തിച്ചേക്കുന്നു കറി.
കടലാസ് കത്തിക്കൂടാ, എന്നാലും ഒന്നും ചെയ്യാൻ കത്തിക്കണം.
അങ്ങനെ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. വെച്ചു കൊടുക്കാൻ വേവട്ടെ. എന്നാ കുറ്റം കുറവുണ്ടോന്ന് പറഞ്ഞു കേട്ടാ, വിചാരിക്കണ്ട.
പണ്ടത്തെ ഓണത്തിന്
അല്ല, ഒരാൾ ഓരോരോ ടൈപ്പിലായിരിക്കും വെക്കുന്നത്.
ഇനി കടല വേണം.
തേങ്ങ ചെടി റെഡിയാക്കിയിട്ടുണ്ട്.
കുറച്ച് ജീരകം
കുറച്ച് ജീരകം ഇതിലിടുന്നുണ്ട്.
ഇത് ഒതുക്കിട്ട് വരാം കേട്ടോ.
ഇത് ഒതുക്കിയോണ്ട് ഇപ്പൊ ഇതൊന്ന് ഒതുക്കട്ടെ.
ആ
സ്വന്തമായി നോക്കട്ടെ, കുറച്ച് സമയമായി. വെള്ളമുണ്ടല്ല,
വെള്ളം പറ്റും.
ബന്ധുവാ ചേനയും കായല്ല.
വേണ്ട.
വേണ്ട, കുറച്ചും കൂടെ വേണ്ട. അപ്പൊ ഏകദേശം കുറച്ച് വന്നിട്ടുണ്ടല്ലേ. ഇനി എന്നാ അടുത്തത്?
തേങ്ങ
തേങ്ങ, ഒതുക്കിയ തേങ്ങ അല്ലേ.
തേങ്ങയും ജീരകവും ഒതുക്കിയതാണ്.
ഇനി ഒന്നും കൂടെ കട്ടിയാ വേണ്ട അല്ലേ. റെഡി ആയില്ലേ അമ്മേ?
ആ റെഡിയായി.
അപ്പൊ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ടേ. നല്ലോണം ബന്ധിനി അല്ലേ,
നല്ലോണം വെന്തിനി.
ബന്ധു ഉടഞ്ഞു പോയിനെ സാധനം. എടുത്തോ.
ഇനി എടുത്തു.
ഇനി കുറച്ച് തേങ്ങ വറുത്തെടുക്കണേ. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടു,
കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ വറുക്കാനാണ്.
പിന്നെ തേങ്ങ.
വേപ്പില,
അപ്പോൾ നമ്മുടെ തേങ്ങ ചൂന്ന് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് തട്ടാം. അങ്ങനെ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്.
കൂട്ടുകറി.
കൂട്ടുകറിന്ന് കഷ്ണമെല്ലാം ഉടഞ്ഞു പോയിനെ.
കൂട്ടുകറി ശരിയാ.
കൂട്ടുകറി എന്ന എരിശ്ശേരിയായി പോയി.
കഷ്ണത്തിലാണൊക്കെ അതാ അത് അടുപ്പിൽ വെച്ചാലെല്ലാം അങ്ങനെ തന്നെ.
ആ ഉണ്ട് അല്ലേ? ഉം കുറച്ച് വേവ് കൂടി പോയി, അതാ.
ഇതാ.
ലേശം തന്നെ, ലേശം മതി കേട്ടോ. മതി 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 മതി. കറി ടേസ്റ്റ് ഉണ്ടാ? ഇത് കഷ്ണം കുറച്ച് ഉടഞ്ഞു പോയി. കറി രസമുണ്ട്. അപ്പൊ ഞാൻ ഇത് തിന്നട്ടെ. ഓക്കെ.